carlo Ancelotti ബ്രസീലിന്റെ പരിശീലക സ്ഥാനം ഈ മാസം 26-ാം തീയതി ഏറ്റെടുക്കുകയാണ്. അടുത്ത മാസം നടക്കുന്ന രണ്ട് ലോകകപ്പ് യോഗ്യത പോരാട്ടത്തിൽ കാർലോ ആഞ്ചലോട്ടിയുടെ സാന്നിധ്യം ടച്ച് ലൈനിലുണ്ടാകും. ഇക്വഡോറിനെതിരെയും പരാഗ്വയ്ക്കെതിരെയുമാണ് ബ്രസീലിന്റെ ലോകകപ്പ് യോഗ്യതാ മത്സരങ്ങൾ. നിലവിൽ പോയിന്റ് ടേബിളിൽ നാലാം സ്ഥാനത്താണ് കാനറികൾ നിൽക്കുന്നത്. ഇപ്പോൾ ബ്രസീലിനെ സംബന്ധിച്ച് അവർ വർഷങ്ങളായിട്ട് കാത്തിരിക്കുന്ന ഒരു കോച്ചിനെയാണ് ലഭിച്ചിരിക്കുന്നത്. കാരണം ബ്രസീലിയൻ താരങ്ങൾ എന്ന് പറഞ്ഞാൽ ലോകോത്തര താരങ്ങളാണ്. അവർ ക്ലബ് ഫുട്ബോളിൽ, യൂറോപ്യൻ ക്ലബ് ഫുട്ബോളിലെ മിന്നുന്ന താരങ്ങളാണ്, ഏറ്റവും ഉന്നത ശ്രേണിയിൽ കളിക്കുന്ന പ്ലെയേഴ്സാണ്. പക്ഷേ അതിനനുസരിച്ചുള്ള കോച്ചുമാരെ ബ്രസീലിന് പ്രൊഡ്യൂസ് ചെയ്യാൻ സാധിക്കുന്നില്ല, പ്രത്യേകിച്ച് റീസെന്റ്ലി എന്നുള്ളതൊരു പ്രശ്നം തന്നെയായിരുന്നു. ഇപ്പോൾ ടിറ്റയ്ക്ക് ശേഷം വന്ന മൂന്ന് പരിശീലകർക്കും ബ്രസീലിന് പുറത്ത് കാര്യമായിട്ടുള്ള എക്സ്പീരിയൻസ് ഉണ്ടായിരുന്നില്ല. അപ്പം അതുകൊണ്ട് തന്നെ ബ്രസീലിയൻ താരങ്ങളുടെ നിലവിലെ നിലവാരത്തിനനുസരിച്ചുള്ള കോച്ചുമാരല്ല ബ്രസീലിനെ പരിശീലിപ്പിക്കുന്നത് എന്നുള്ള ഒരു വലിയ ആക്ഷേപം തന്നെ ഉണ്ടായിരുന്നു. അത് കളിക്കളത്തിൽ നമുക്ക് കാണാൻ സാധിച്ചു. കാരണം ആ ഒരു ഹൈ ലെവലിൽ കളിക്കുന്ന, യൂറോപ്പിലെ ടോപ്പ് ക്ലബ്ബുകളിൽ കളിക്കുന്ന പല പ്ലെയേഴ്സിനും അവരെ ആ രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുന്ന, അവരുടെ പൊട്ടൻഷ്യൽ മാക്സിമം യൂട്ടിലൈസ് ചെയ്ത് റിസൾട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന കോച്ചുമാരല്ല ഇപ്പം ഡൊറിവൽ ജൂനിയർ ആണെങ്കിൽ, അതിനു മുമ്പ് വന്ന മെൻസസ് ആണെങ്കിൽ, ഇവരെല്ലാം ആ രീതിയിലുള്ള കോച്ചുമാരല്ല എന്നുള്ളൊരു അഭിപ്രായം വളരെ ശക്തമായിട്ടുണ്ടായിരുന്നു. അപ്പം എന്തായാലും ബ്രസീലിൻ്റെ ആ ഒരു വലിയ കാത്തിരിപ്പിനാണ് വിരാമമായിരിക്കുന്നത്. ക്ലബ് ഫുട്ബോളിലെ മോസ്റ്റ് ഡെക്കറേറ്റഡ് പരിശീലകൻ എന്ന് വിശേഷിപ്പിക്കാൻ പറ്റുന്ന കാർലോ ആഞ്ചലോട്ടിയാണ് ഇപ്പം അവരുടെ പരിശീലക സ്ഥാനത്ത് എത്തിയിരിക്കുന്നത്. അപ്പം ബ്രസീലിനെ സംബന്ധിച്ച് ഏറ്റവും വലിയ ഒരു കടമ്പ ആഞ്ചലോട്ടിയെ സംബന്ധിച്ചാണെങ്കിലും അടുത്ത ലോകകപ്പാണ്. കാരണം ഇനി അധികം സമയമില്ല, ജസ്റ്റ് 1 ഇയർ മാത്രമേ ബാക്കിയുള്ളൂ. അപ്പോൾ അതിന് മുന്നോടിയായിട്ട് ടീമിനെ ഉടച്ചു വാർത്ത് ആ ഒരു വിന്നിങ് മൊമെന്റത്തിലേക്ക് അല്ലെങ്കിൽ ആ ഒരു വിന്നിങ് മെന്റാലിറ്റിയിലേക്ക് ടീമിനെ മാറ്റുക എന്നുള്ളതാണ് ആഞ്ചലോട്ടിയുടെ ഏറ്റവും വലിയ വെല്ലുവിളി എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. അപ്പം ആഞ്ചലോട്ടിയെ സംബന്ധിച്ച് ഒരുപാട് ഒഴുക്കിനെതിരെ നീന്തി വിജയം നേടാൻ കപ്പാസിറ്റിയുള്ള ഒരു പരിശീലകനാണ്. ഒരുപാട് ഇൻസിഡൻസ് നമുക്കറിയാം. റയൽ മാഡ്രിഡിന്റെ പരിശീലകനായിട്ടും AC മിലാന്റെ പരിശീലകനായിട്ടും ഒക്കെ അദ്ദേഹം ഒരു ഫൈറ്ററാണ്. പിന്നെ അതുകൂടാതെ മികച്ചൊരു മാൻ മാനേജ്മെന്റിൽ ഒരു പ്രാഗൽഭ്യമുള്ള ഒരു കോച്ചാണ്. ആ കാര്യത്തിൽ ആർക്കും ഒരു സംശയമില്ല. അദ്ദേഹത്തിന്റെ റെക്കോർഡുകൾ തന്നെ നമുക്കറിയാം. 5 ചാമ്പ്യൻസ് ലീഗ് കിരീടമാണ് അദ്ദേഹം പരിശീലകൻ എന്നുള്ള രീതിയിൽ സ്വന്തമാക്കിയത്. അതുകൂടാതെ തന്നെ ആസ് എ പ്ലെയർ എന്നുള്ള രീതിയിലും അദ്ദേഹത്തിന് ഒരുപാട് നേട്ടങ്ങളുണ്ടായിരുന്നു. ഒരു മികച്ച മിഡ്ഫീൽഡറായിരുന്നു. ഇറ്റലിക്ക് വേണ്ടി ലോകകപ്പൊക്കെ കളിച്ച പ്ലെയറാണ്. അപ്പം അതിനുശേഷമാണെങ്കിലും 94 ലോകകപ്പിൽ ഇറ്റലിയുടെ സഹപരിശീലകനായിരുന്നു. അരിഗോ സാക്കിയുടെ കീഴിൽ സഹപരിശീലകനായിട്ടുള്ള ഒരു എക്സ്പീരിയൻസ് വേൾഡ് കപ്പിലൊക്കെ അദ്ദേഹത്തിനുണ്ട്. അപ്പം എന്തായാലും ആഞ്ചലോട്ടി വരുന്നത് ബ്രസീലിന് ഒരു വലിയ ഗുണം തന്നെയായിരിക്കും എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. കാരണം ബ്രസീൽ ടീമിൽ ടാലന്റിന് യാതൊരു കുറവുമില്ല. പക്ഷേ ഈ ടാലന്റിനനുസരിച്ച് അവരെ യൂട്ടിലൈസ് ചെയ്യാൻ പറ്റുന്ന പരിശീലകരില്ല എന്നുള്ളത് തന്നെയാണ് ബ്രസീൽ സമീപകാലത്ത് നേരിട്ട ഏറ്റവും വലിയ പ്രതിസന്ധി. കാരണം ക്ലബ് ഫുട്ബോളിലെ വമ്പൻ താരങ്ങൾ, Club football ഏറ്റവും മികച്ച പെർഫോമൻസ് കാഴ്ചവെക്കുന്ന ലോകോത്തര താരങ്ങൾക്ക് ബ്രസീലിൽ വരുമ്പോൾ, ബ്രസീലിയൻ കുപ്പായം അണിയുമ്പോൾ ഒരു നിരാശാജനകമായ പ്രകടനം പുറത്തെടുക്കേണ്ട അവസ്ഥയാണ് ഉണ്ടായിരുന്നത്. അതിപ്പോൾ vinicius ആണെങ്കിലും റോഡ്രിഗോ ആണെങ്കിലും ഏത് പ്ലെയേഴ്സിൻ്റെ അവസ്ഥ അത് തന്നെയായിരുന്നു. അപ്പോൾ ആഞ്ചലോട്ടി ഇത്തരം പ്ലെയേഴ്സിനെ മാക്സിമം യൂട്ടിലൈസ് ചെയ്യാൻ പറ്റുന്നൊരു കോച്ചാണെന്നുള്ള കാര്യത്തിൽ സംശയമില്ല. പ്രത്യേകിച്ച് റയൽ മാഡ്രിഡിലെ ബ്രസീലിയൻ താരങ്ങളുമായിട്ട് വളരെ അടുത്ത ബന്ധമാണ് ആഞ്ചലോട്ടിക്കുള്ളത്. vinicius ആണെങ്കിലും പിന്നെ റോഡ്രിഗോ, എഡർ മിലിറ്റാവോ, പിന്നെ എൻട്രിക്ക്, ഇങ്ങനെ എല്ലാ പ്ലെയേഴ്സിനെയും ഡെവലപ്പ് ചെയ്തെടുക്കുന്നതിലൊരു നിർണായക റോളുള്ള കോച്ച് തന്നെയാണ് ആഞ്ചലോട്ടി. വിനീഷ്യസുമായുള്ള അദ്ദേഹത്തിൻ്റെ അടുപ്പം വളരെ എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. കാരണം വിനീഷ്യസിനെ ഡെവലപ്പ് ചെയ്തെടുത്തതിൽ ആഞ്ചലോട്ടിക്ക് ഒരു വലിയ പങ്കുണ്ട്. അപ്പം അദ്ദേഹം ഈ രീതിയിൽ ഏറ്റവും മികച്ച നിരയെ തന്നെ ഇറക്കുമെന്നുള്ള സൂചനകളാണ് നമുക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. കാരണം എക്സ്പീരിയൻസിന് വളരെ ഇമ്പോർട്ടൻസ് ഉണ്ട് എന്ന് വിശ്വസിക്കുന്ന ഒരു കോച്ചാണ് ആഞ്ചലോട്ടി. അതുകൊണ്ട് തന്നെ അദ്ദേഹം നെയ്മറുമായിട്ട് വീഡിയോ കോളിൽ സംഭാഷണം നടത്തി നെയ്മറിൻ്റെ ആ ഒരു റോള് അദ്ദേഹം പറഞ്ഞു എന്നൊക്കെയാണുള്ള നമുക്ക് ലഭിച്ചിരിക്കുന്ന റിപ്പോർട്ടുകൾ. അതുകൂടാതെ തന്നെ കാസിമിറോയെ തിരികെ കൊണ്ടുവരാനുള്ള സാധ്യതയുണ്ട്. പിന്നെ ആന്റണി ഇപ്പം നല്ല ഫോമിലാണ്. അപ്പോൾ ആന്റണിയുടെ കാര്യങ്ങൾ അദ്ദേഹം അന്വേഷിച്ചു എന്നൊക്കെയാണ് നമുക്കറിയാൻ സാധിക്കുന്നത്. അപ്പോൾ എന്തായാലും ഏറ്റവും മികച്ചൊരു സ്ക്വാഡിനെ തന്നെ അദ്ദേഹം ഇറക്കുമെന്നുള്ള കാര്യത്തിൽ സംശയമില്ല. കാരണം ലീഡർഷിപ്പ് ക്വാളിറ്റിയുള്ള എക്സ്പീരിയൻസ്ഡ് ആയുള്ള പ്ലെയേഴ്സ് വേണമെന്നുള്ളൊരു നിലപാട് തന്നെയാണ് ആഞ്ചലോട്ടിക്ക്. കാരണം പ്രൂവൺ ആയുള്ള പ്ലെയേഴ്സിനെ മാക്സിമം യൂട്ടിലൈസ് ചെയ്യുന്ന ഒരു കോച്ചാണ് ആഞ്ചലോട്ടി. കാരണം അധികം റിസ്ക് അദ്ദേഹം ഏറ്റെടുക്കാറില്ല. എപ്പോഴും എസ്റ്റാബ്ലിഷ്ഡ് ആയുള്ള കളിക്കാരെ കൂടുതലായിട്ട് യൂട്ടിലൈസ് ചെയ്യും. അതിനൊപ്പം തന്നെ ടാലൻ്റുള്ള യങ് പ്ലെയേഴ്സിനെ അദ്ദേഹത്തിന് കൺവിൻസ് ആവുകയാണെങ്കിൽ അവരെ ഡെവലപ്പ് ചെയ്ത് കൊണ്ടുവരുന്ന ഒരു ശൈലിയാണ്. അപ്പം ആഞ്ചലോട്ടി വരുന്നത് എന്തായാലും ബ്രസീലിനെ സംബന്ധിച്ച് വളരെ പോസിറ്റീവായുള്ള കാര്യം തന്നെയാണ്. കാരണം എന്താണ് ബ്രസീലിന് സംഭവിക്കുന്നത്? അപ്പോൾ കഴിഞ്ഞ ലോകകപ്പുകളൊക്കെ നമ്മൾ കണ്ടത് അവസാന രണ്ട് ലോകകപ്പിലും ക്വാർട്ടറിൽ വീഴാനായിരുന്നു ബ്രസീലിൻ്റെ വിധി. കഴിഞ്ഞ ലോകകപ്പിൽ നന്നായി കളിച്ച് ക്രൊയേഷ്യക്കെതിരെ മികച്ച രീതിയിൽ ഡൊമിനേറ്റ് ചെയ്ത് കളിച്ച് ലീഡൊക്കെ നേടിയതിന് ശേഷം അവസാനം കൈവിട്ട് പിന്നെ പെനാൽറ്റി ഷൂട്ടൗട്ടിൽ പരാജയപ്പെടാനുള്ളൊരു വിധിയാണ് ബ്രസീലിനുണ്ടായിരുന്നത്. അതിന് മുമ്പത്തെ ലോകകപ്പിലാണെങ്കിലും ബെൽജിയത്തിനെതിരെ നല്ല രീതിയിൽ കളിച്ചിരുന്നു. പക്ഷേ എപ്പോഴും കളിക്ക് വിപരീതമായുള്ള റിസൾട്ട് അവസാനം സംഭവിക്കുന്നു. നിർണായക നിമിഷത്തിൽ വീഴുന്ന ഒരു സാഹചര്യം, പ്രഷർ താങ്ങാനാവാതെ വീഴുന്നൊരു സാഹചര്യം. അപ്പോൾ അതിനെ മറികടന്നൊരു കില്ലർ ഇൻസ്റ്റിങ്ക്റ്റ് ടീമിലേക്ക് കൊണ്ടുവരിക എന്നുള്ളതായിരിക്കും ആഞ്ചലോട്ടിക്ക് മുമ്പുള്ള ഒരു പ്രധാന ലക്ഷ്യം. കാരണം റയൽ മാഡ്രിഡിലൊക്കെ നമ്മൾ കണ്ടത് ഏത് നിമിഷവും തിരിച്ചു വരുന്ന ഒരു ടീം. അപ്പം ഇത്തരം ഡൈയിങ് ഹവേഴ്സിൽ അല്ലെങ്കിൽ ഏറ്റവും നിർണായകമായുള്ള നോക്കൗട്ട് ഫേസിലൊക്കെ മികച്ച രീതിയിലുള്ള പെർഫോമൻസ് അവസാന നിമിഷം വരെ തുടരുക എന്നുള്ളതാണ് ബ്രസീലിന് മുമ്പിലുള്ള ഒരു വെല്ലുവിളി. കാരണം 7 മത്സരങ്ങളാണ് ലോകകപ്പിലുള്ള. ആ 7 മത്സരങ്ങളിലും കൺസിസ്റ്റൻസിയോടെ വീഴാതെ ഏറ്റവും മികച്ച മെന്റൽ ടഫ്നെസ്സോടെ കളിക്കുക എന്നുള്ളതാണ്. അപ്പോൾ ബ്രസീലിയൻ താരങ്ങൾക്ക് എന്തുകൊണ്ടോ 2002-ലും 2006-ലും നമ്മൾ കണ്ട അല്ലെങ്കിൽ അതിനു മുമ്പൊക്കെ കണ്ട ബ്രസീലിയൻ ടീമിൻ്റെ ആ ഒരു മെൻറ്റാലിറ്റി ഇപ്പം ഇല്ല എന്നുള്ളതൊരു വസ്തുതയാണ്. അതുമാത്രമല്ല Club ഫുട്ബോളിലെ പ്രമുഖ താരങ്ങൾക്ക് രാജ്യത്തിന് വേണ്ടി കളിക്കുമ്പോൾ ആ ഒരു ആത്മാർത്ഥത കുറവ് അല്ലെങ്കിൽ ആ ഒരു ഇൻറ്റൻസിറ്റി നമുക്ക് കാണാൻ സാധിക്കുന്നില്ല. അപ്പോൾ അതെല്ലാം തിരിച്ചു കൊണ്ടുവരിക എന്നുള്ളതായിരിക്കും ആഞ്ചലോട്ടിക്ക് മുമ്പുള്ള പ്രധാന ലക്ഷ്യം. പിന്നെ വേൾഡ് കപ്പാണ്, കുറേ ലക്ക് ഫാക്ടറിനൊക്കെ വളരെ ഇമ്പോർട്ടൻ്റ് ആയുള്ള ഒരു റോളുണ്ട്. പിന്നെ മികച്ച ടീമുകൾ ഒരുപാടുണ്ട്. ഇപ്പം അർജന്റീന ഏറ്റവും മികച്ച രീതിയിൽ തന്നെ കളിച്ചുകൊണ്ടിരിക്കുന്നു. അവർ ആ ലോകകപ്പ് നേടിയതിന് ശേഷം അവർ കൺസിസ്റ്റൻസി കീപ്പ് ചെയ്ത് മുന്നോട്ട് പോകുന്നുണ്ട്. ഫ്രാൻസ് ആണെങ്കിലും പോർച്ചുഗൽ ആണെങ്കിലും ഇംഗ്ലണ്ട്, ഇവരെല്ലാം സ്പെയിൻ എല്ലാം മികച്ച താരനിര തന്നെയാണ്. ബ്രസീലിനെ ഒപ്പം തന്നെ നിൽക്കാൻ പറ്റുന്ന താരനിര, അല്ല അതിൽ കൂടുതൽ മികച്ച താരനിരയുള്ള ടീമുകളൊക്കെയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒന്നും പറയാൻ പറ്റില്ല. അപ്പം കുറേയൊക്കെ ലക്ക് ഫാക്ടറും കൂടിയുണ്ട്. അപ്പം ബ്രസീലിനെ സംബന്ധിച്ച് ടീമിൻ്റെ മെൻറ്റാലിറ്റി ചേഞ്ച് ചെയ്യുക, പഴയ ആ ഒരു വിന്നിങ് മെൻറ്റാലിറ്റി തിരികെ കൊണ്ടുവരിക എന്നുള്ളതായിരിക്കും ആഞ്ചലോട്ടിയുടെ ഒരു പ്രധാന ലക്ഷ്യം. അതിനുശേഷം ബാക്കി വരുന്ന കാര്യങ്ങൾ എല്ലാവർക്കും നമുക്കൊന്നും പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റില്ല. അപ്പം എന്തായാലും ആഞ്ചലോട്ടിയുടെ ഒരു കോച്ച് എന്നുള്ള രീതിയിലുള്ള ഒരു വരവ് ബ്രസീലിനെ സംബന്ധിച്ച് വളരെ പോസിറ്റീവായുള്ളൊരു കാര്യം തന്നെയാണ്. കാരണം എല്ലാം നേടിയ, അതായത് ക്ലബ് ഫുട്ബോളിലെല്ലാം നേടിയൊരു കോച്ചാണ്. യൂറോപ്പിലെ ടോപ്പ് 5 ലീഗുകളിലും ലീഗ് കിരീടം സമ്മാനിച്ച പരിശീലകനാണ്. ചാമ്പ്യൻസ് ലീഗിലാണെങ്കിലും നമുക്കറിയാം. അപ്പോൾ അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിനെ സംബന്ധിച്ച് ബ്രസീലിന് ഇനിയൊരു ലോകകപ്പൊക്കെ നേടിക്കൊടുക്കാൻ സാധിച്ചു കഴിഞ്ഞാൽ ഫുട്ബോൾ ചരിത്രത്തിലെ തന്നെ ഏറ്റവും മികച്ച കോച്ച് എന്നുള്ള ഒരു പേരായിരിക്കും ആഞ്ചലോട്ടിക്ക് ലഭിക്കുക. എന്തായാലും വലിയൊരു വെല്ലുവിളിയാണ് അദ്ദേഹം ഏറ്റെടുത്തിരിക്കുന്നത്. അപ്പോൾ എന്തായാലും നമുക്കതിന് കാത്തിരുന്ന് കാണാം എങ്ങനെ കാര്യങ്ങൾ വരുമെന്നുള്ളത്. നിങ്ങൾക്ക് എന്തു തോന്നുന്നു ബ്രസീലിന്റെ പരിശീലകനായി ആഞ്ചലോട്ടി വരുന്നതിനെക്കുറിച്ചുള്ള നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തണേ.